ആപത്ത് ഘട്ടത്തിൽ ആര് സഹായിക്കുമോ അവരെ കൈയൊഴിയാൻ പാടില്ല. ഇറാന് ഒരു ആപത്ത് വന്നപ്പോൾ റഷ്യ സഹായവുമായി എത്തി. റഷ്യക്ക് ആപത്ത് വരുമ്പോൾ ഇറാനും സഹായത്തിലേക്ക് എത്തുന്നു. നമുക്കറിയാം, ഇരു രാജ്യങ്ങളുടെയും എണ്ണ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിരവധിയായ പ്രതിസന്ധികൾ നേരിടുകയാണ്. വ്യാപാര യുദ്ധം അമേരിക്ക അത് കൊഴുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. റഷ്യയും ഇറാനെയും സാമ്പത്തികപരമായി തകർക്കുക, ഞെരുക്കുക, അവരുടെ നിലവിലെ സാമ്പത്തിക സ്രോതസ്സുകൾ ചുരുക്കിയാൽ അവർ പറഞ്ഞ രീതിക്ക് വരും. പല ചർച്ചകളും ആകാൻ കഴിയും, പല ഡീലിലേക്കും കാര്യങ്ങൾ പോകും. ഇറാനുമായുള്ള ന്യൂക്ലിയർ കരാറ് അത് അമേരിക്കയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഇറാൻ ഒരു രീതിയിലും സമ്മതിക്കുന്നില്ല. റഷ്യ ആ രീതിയിൽ തന്നെയാണ് ഇറാന് വേണ്ടി സഹായവുമായി എത്തുന്നത്. റഷ്യ ആകട്ടെ ന്യൂക്ലിയർ ഡീലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാനുമായി ഒരു പുതിയ കരാറിലേക്ക് എത്തിപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് യു എസ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഇറാനെയും റഷ്യയും സാമ്പത്തികപരമായി ഏതൊക്കെ രീതിയിൽ ഞെരുക്കാം, അതിനുവേണ്ടി ഏതൊക്കെ രാജ്യങ്ങളുടെ വിരോധം നേടിയെടുത്താലും കുഴപ്പമില്ല, ഈ രണ്ട് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാനിപ്പിക്കാനും ഉഭയകക്ഷി ബന്ധം അത് നിശ്ചലമാക്കാനും അമേരിക്കയെ കൊണ്ട് കഴിയുമോ എന്നതാണ് ട്രംപ് പുകഞ്ഞാലോചിക്കുന്നത്. പക്ഷെ അതൊന്നും ഇനി നടക്കില്ല, അതൊക്കെ കൈവിട്ടു പോയ കേസാണ് എന്ന് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചറിയാൻ കഴിയുമോ എന്തോ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, റഷ്യ ഒരു രീതിയിലും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വയ്ക്കുന്ന രീതിയല്ല. പുടിൻ്റെ നിലപാടുകൾ വളരെ കർക്കശം നിറഞ്ഞതാണ്. അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഏതറ്റം വരെയും അദ്ദേഹം പോകും എന്നുള്ളതിനും സംശയമൊന്നുമില്ല. ഫ്രാൻസ് ആയിക്കോട്ടെ, യൂറോപ്യൻ യൂണിയന്റെ കീഴിലുള്ള മറ്റ് രാജ്യങ്ങളായിക്കോട്ടെ, അവർ അനുകൂലമായിരുന്നാലും പ്രതികൂലമായിരുന്നാലും റഷ്യ എടുക്കുന്ന നിലപാടുകളിൽ ഒരു രീതിയിലും പിന്നോട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കിയതാണ്. നമുക്കറിയാം, അലാസ്കയിൽ ആങ്കറേജിൽ വെച്ച് നടത്തിയ ചർച്ച ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു. അതിനുശേഷം ഉക്രൈൻ്റെ പ്രസിഡന്റായ വ്ളോഡിമിർ സെലൻസ്കിയെ വിളിച്ച് ചർച്ച വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നു, നല്ല രീതിയിലുള്ള പോസിറ്റീവ് ട്രെൻഡാണ് കാണുന്നത് എന്നൊക്കെ ട്രംപ് തട്ടിവിട്ടെങ്കിലും അത് വെറുമൊരു ജൽപ്പനം മാത്രമാണ്, അത് ട്രംപിൻ്റെ മിഥ്യാധാരണ മാത്രമാണെന്ന് പുടിൻ പിന്നീട് വ്യക്തമാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം പുടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉക്രൈന് വഴിവിട്ടു കൊടുക്കേണ്ട അല്ലെങ്കിൽ ഉക്രൈൻ പറയുന്ന നിലപാടിലേക്ക് കൊണ്ടുവരേണ്ട സാഹചര്യമില്ല. ഉക്രൈൻ യൂറോപ്യൻ യൂണിയനുമായി കൂടിയാലോചിച്ച റഷ്യയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? സോവിയറ്റ് യൂണിയനെ തകർത്ത് യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് പോകുമ്പോഴും സോവിയറ്റ് യൂണിയന്റെ തിരിച്ച് ആ പ്രതാപകാലത്തേക്ക് കൊണ്ടുവരാൻ ബെലാറസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അനക്സ് ചെയ്ത് ഒപ്പം കൂട്ടാൻ റഷ്യ ശ്രമിക്കുമ്പോൾ റഷ്യയെ താറടിക്കാനും തകിടം മറിക്കാനും ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇറാനും ഇറാന്റെ പ്രോക്സി ഫോഴ്സുകളും റഷ്യക്ക് കൊടുക്കുന്ന ഒടുങ്ങാത്ത സഖ്യം വലിയ സാധ്യതകളിലേക്കാണ് നീങ്ങുന്നത്.